Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ മാളിക്കുന്നുള്ളൊരു ദിവസത്തെ ഫുൾ വ്ളോഗാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് രാവിലെ തന്നെ അനുമോനെ മദ്രസിലാക്കാൻ വേണ്ടിയിട്ട് അവന് പഴംപൊരിയും പിന്നെ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പാണ് കൊടുക്കാറ്. അപ്പം ഇന്ന് പഴംപൊരി ഉള്ളതുകൊണ്ട് തന്നെ അത് കൊടുത്തു. അങ്ങനെ ഇപ്പോഴാണ് അവനെ കൊണ്ടാക്കണത്. കൊണ്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോകട്ടോ. അനുമോ മദ്രസ ഇട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ കൊണ്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓൻ കൊടപാടത്ത് എത്തുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തണം, അല്ലെങ്കിൽ ഓൻ അവിടെ യുദ്ധം ഉണ്ടാക്കും. എത്തിയെന്ന് പറഞ്ഞ സാജി വിളിച്ചേക്കണം. അപ്പോൾ കൊണ്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൈസ്, ഞാൻ പോവുകയാണെന്ന് ജാക്കി എങ്ങനെയോ മണത്തെറിഞ്ഞു. ഇനി മിക്കവാറും എൻ്റെ ഒപ്പം പോരും. ഗൈസ്, നമുക്ക് അനുവിനെ കൊണ്ടുപോകാൻ പോവാം. ജാക്കി എൻ്റെ ഒപ്പം പോരരുത് കേട്ടോ. എവിടെ കാത്ത് നിൽക്കാണ്, ഞാൻ ഇപ്പൊ പോരുന്നുണ്ട്. കുരിപ്പേ പോ ജാക്കി, പോ ജാക്കി പോ. മഴ ആയതുകൊണ്ട് കോട്ടിടാൻ വേണ്ടി ഇറങ്ങിയതുണ്ടോ. ഈ പട്ടി അപ്പത്തേക്ക് ഒപ്പം വന്നു. ഇനി ഓനെ കൊണ്ടുപോവാതെ പോകാൻ വേണ്ടിയിട്ട് നോക്കണം. ജാക്കിനെ നമ്മളെങ്ങനെ വെട്ടിച്ച് പോന്നിട്ടും കാര്യമല്ല കേട്ടോ. ഞാൻ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയായാലും ഓൻ അവിടെ എത്തും നമ്മളടുത്ത്. അപ്പോൾ ഇനി ഷഹക്ക ഉണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന ടൈമിൽ അവിടെ. അനുമോൻ കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു മദ്രസ ഇട്ട് വന്നിട്ട്. കുറച്ച് ടൈമൊക്കെ അവിടെ ഞാൻ നിന്നിട്ട് അങ്ങനെ നേരെ അനുമോനെ കൊണ്ട് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാ ഗായ്സ്, അങ്ങനെ അനുമോനെ ഞാൻ കൊടുന്നു അല്ലേ. ജാക്കി ഇപ്പോൾ വരും, മിക്കവാറും ഇപ്പോൾ വരും. അങ്ങോട്ട് 4 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ആ 4 കിലോമീറ്റർ എൻ്റെ ഒപ്പം മദ്രസ കൊണ്ടാക്കാൻ പോകുമ്പോഴും പോരും, സ്കൂൾ കൊണ്ടാക്കാൻ പോകുമ്പോഴും വരും, അവിടുന്ന് തിരിച്ചു പോരുമ്പോഴും വരും. ഇപ്പം ഞാൻ അവിടെ പോയി അവിടെ എൻ്റെ ഒപ്പം കുറച്ച് നേരം നിന്ന്, അവിടെ ഞങ്ങൾ കുറച്ച് ടൈമൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ ഒപ്പം പോന്നിക്കണു. ആളിനി ഇങ്ങനെ വരും. കുറച്ച് കഴിയുമ്പോഴത്തേന് ആൾ ഇവിടെ എത്തും. ഞാൻ ഇവിടെ എത്തി എൻ്റെ ക്ഷീണം മാറുമ്പോഴത്തേന് ആൾ ഇവിടെ എത്തും. അപ്പോൾ വരുമ്പോൾ കാട്ടിത്തരാം. അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്, എൻ്റെ ഒപ്പം എല്ലായിടത്തേക്കും പോരും. നല്ല സ്നേഹമാണ് ഗൈസ്. പക്ഷെ നമുക്ക് തൊടാൻ പറ്റാത്തതുകൊണ്ടും നമുക്കധികം ആക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ സ്നേഹം ഉണ്ടാവും. നല്ല സ്നേഹമാണ്, പാവാണ്. നമ്മളതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കിട്ടോ. കാരണം ഭയങ്കര ശല്യമാണ്. ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരെ സിറ്റ് ഔട്ടും കാര്യങ്ങൾക്കൊക്കെ കയറുക കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ നിന്നു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കാൻ തോന്നണില്ല. എവിടെ പോയി കഴിഞ്ഞാൽ ആൾ നമ്മളെ തേടി വരികയാണ്, നമ്മൾ തെരഞ്ഞു പിടിച്ച് വരും അല്ലേ. പക്ഷെ നമ്മൾ ജാക്കിനെ ഒഴിവാക്കണോ? ആള് കച്ചറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കണ്ടിട്ട് വേറെ പട്ടികളും നായ്ക്കളൊക്കെ വന്നിട്ട് ആളെ ഒപ്പം കൂടിയിട്ടുള്ള കച്ചറ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആളെയും കൊണ്ട് കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ സിറ്റ് ഔട്ടിൽ കയറും. അപ്പോൾ നമുക്ക് കുറച്ച് സിറ്റ് ഔട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ അല്ലേ, നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകലും കാര്യങ്ങളും, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ നിന്നതാണ്. പക്ഷെ അത് പോവില്ല. ഞാൻ അനുമോനെയും കൊണ്ട് എത്തിയപ്പോഴത്തേക്കും മോനുദേ ചായ കുടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ്റെ വണ്ടി കൊണ്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എത്തിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പുട്ട് ഇതെന്താ പയറുകറി,
സാധനം തിന്നാനേക്കൂല.
ചെറുപയർ കറി, പൊറാട്ട, ചായ. അതേ സംഭവങ്ങൾ കിറ്റിലാക്കി സെറ്റാക്കി ഓഫീസിൽ അനുമോ സ്കൂൾക്ക് പോണ പോലെയാണ്. ഫുഡായിട്ടുള്ളതുണ്ടാവും, മധുരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവും. എല്ലാ സംഭവം കുത്തി നിറച്ച് കൊടുത്തേക്കും. ഫുഡുണ്ടാവും, കടി ഉണ്ടാവും, മധുരമുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാവും. അങ്ങനെ മോനും പോയിട്ടോ ഫുഡൊക്കെ കൊണ്ടുപോകാറാണ്. അപ്പോൾ ആദ്യമൊക്കെ വന്ന് കഴിക്കുമായിരുന്നു, ഇപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ കേട്ടോ ചെയ്യാറ്. പിന്നെ ഇന്നത്തെ ഡ്യൂട്ടി മുഴുവൻ ഞാൻ ഏറ്റെടുത്തേക്കാണ് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമുക്ക് നമ്മൾ തന്നെ എടുക്കണമല്ലോ, മറ്റുള്ളവർ അതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറയും വീഡിയോ എടുക്കുന്ന ദിവസം ഇന്ന് ഞാൻ എടുത്തോളാം ഫുള്ളെന്ന്. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തലേ ദിവസത്തെ പഴംപൊരി ആയിരുന്നു. അപ്പോൾ ആ പഴംപൊരിയും പിന്നെ അതിൻ്റെ ബാക്കി വന്ന സംഭവങ്ങളൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ആക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. പഴംപൊരി ഒന്നുള്ളൂ, പക്ഷെ അതിൻ്റെ കുട്ടികൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ കുട്ടികളെ കുറേ ഉണ്ടാക്കില്ലേ, കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ചെറുതായിട്ട്. അപ്പോൾ ആ കുട്ടികളും ഒരു പഴംപൊരി അങ്ങനെ നമുക്ക് എടുത്തേക്കാം, ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴംപൊരി തണുത്തിട്ട് കഴിക്കണം, ചൂടോടെ കഴിക്കണം എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതേ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പാത്രം കുറച്ച് അധികം തന്നെ കഴുകാനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വീഡിയോ എടുക്കുന്ന ടൈമിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ വലിച്ചു വാരി എല്ലാം കൂടി ഇട്ട് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചോറും പിന്നെ എന്തെങ്കിലും ഒരു കറിയോ കൂട്ടാനൊക്കെ രാവിലെ തന്നെ ആവും കേട്ടോ. സുനീറ പോണതിന് മുൻപ് തന്നെ ഓള ഉണ്ടാക്കി വെച്ചിട്ടേ പോകലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണി നമുക്ക് ലാഭമായിരിക്കും. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് പണി കുറവാണ്. പിന്നെ നമ്മൾ കൂട്ടാനിന് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, മീനോ ഇറച്ചി അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ മുട്ട പൊരിച്ചത് അങ്ങനെ ലഘുവായിട്ട് എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വൈകുന്നേരം എന്തായാലും വേണം കേട്ടോ. മീനോ ചിക്കനോ ഇറച്ചി എന്തെങ്കിലും വേണം. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കൊടുന്ന് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടുമ്പോൾ ഫുഡ് എന്തായാലും വേണം. മോനുവിന് മസ്റ്റായിട്ടും ഇതിലെന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. അപ്പോൾ എനിക്കല്ലെങ്കിൽ ഫുഡ് അങ്ങനെ ഇറങ്ങൂല. ഓഫീസിലേക്ക് ഇങ്ങനെ ഫുഡ് കൊണ്ടുപോകായതുകൊണ്ടാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ എന്തായാലും വേണം. അപ്പോൾ ഇത് നമ്മൾ അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അകമൊക്കെ ഞാൻ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ ആ ടൈമിൽ പുറത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനവിടെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എല്ലാം ക്ലീനാക്കി തുടച്ചിടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ കൂട്ടാൻ പണിയുടെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂട്ടാനായിട്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മുട്ട പൊരിച്ചതും പിന്നെ അല്ലറ ചില്ലറ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്ലേറ്റ് നിറച്ച് കൂട്ടാനേക്കാരം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ തട്ടിക്കൂട്ടി കൂട്ടാനുകളാക്കുമ്പോൾ കുറേ കൂട്ടാനുകളാക്കാരം. അങ്ങനെ കോഴിമുട്ടയൊക്കെ ഞാൻ പൊരിച്ച് റെഡിയാക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഉമ്മ തുണിയൊക്കെ അലക്കി ഇങ്ങനെ വിരിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പണിയൊക്കെ ഒരുങ്ങിയതല്ലേ, എന്തായാലും ഒരു ഗെയിം അങ്ങോട്ട് കളിക്കാൻ വിചാരിച്ചിട്ടോ. പാട്ടൊക്കെ പാടിയിട്ടുള്ള എന്തൊക്കെയോ ഒരു ഗെയിമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേൻ്റെ പേരക്കുട്ടികളാണ്, അതുപോലെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ഗെയിമൊക്കെ കളിച്ചു. പിന്നെ രണ്ടാമത് കളിച്ച ഗെയിം എന്ന് പറയുന്നത് ഈ ഒരു ഗെയിമാണ് കേട്ടോ.
ഈ ഒരു ഗെയിം അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് കളിച്ചാൻ വേണ്ടിയിട്ട്. നമുക്ക് ചിരിച്ച് ചിരിച്ചൊരു വൈക്കാവാൻ നല്ല അടിയും കിട്ടും കേട്ടോ. അങ്ങനെ ഗെയിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ചിരങ്ങക്കറി ഉണ്ടായിരുന്നു, മുട്ട പൊരിച്ചത് ഉണ്ടായിരുന്നു, പിന്നെ വെള്ളപ്പയർ ഉപ്പേരി, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല കുശാലായിട്ട് തന്നെ ഫുഡ് കഴിച്ചു. എനിക്ക് മീനിനെക്കാട്ടിലും ഒന്നും കൂടി ഇഷ്ടം ഈ മുട്ട പൊരിച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇഷ്ടം. കുറച്ച് കൂടുതൽ തന്നെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പം അതാ കുറച്ച് പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളും പിന്നെ നമ്മളെ സുന്ദരേട്ടൻ്റെ സാൻഡ്വിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4 മണിക്ക് ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ സാൻഡ്വിച്ച് ഇപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് തരും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ ഞാൻ ആ സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോയിൽ സുന്ദരേട്ടൻ്റെ സാൻഡ്വിച്ചിനെ കുറിച്ചിട്ട് ഇങ്ങനെ പുകഴ്ത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചിക്കനോ ബീഫോ കാര്യങ്ങളോ ഒന്നുമില്ല, വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. മയോണൈസ് പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും മാത്രം. അപ്പം ഞാനതൊക്കെ ഫുള്ള് കഴിച്ച് തീർത്തിട്ടുണ്ടായിട്ടോ. അത്രക്കും ടേസ്റ്റാണ് ആ ഒരു സംഭവം. എന്നാലും വെജിറ്റബിൾസ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അതേ വൈകുന്നേരം രാത്രി ആയപ്പോഴത്തേക്കും ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി വെച്ചു. ഉമ്മ ഉണ്ടാക്കണ ചിക്കൻ കറി എനിക്കിത് ഈ ഒരു തിളച്ച് ഈ ഒരു പരുവം വറ്റണ ടൈം ആകുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഇങ്ങനെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്കിഷ്ടപ്പെട്ട 3 പീസ് 2-3 പീസ് എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതുപോലുള്ള എല്ല് കഷ്ണങ്ങളാണ് കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെ ഞാൻ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്, അങ്ങനെ കഴിക്കും. രാത്രി ഞങ്ങളെല്ലാവരും കൂടി സൈനമ്മാൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ സൈനമ്മ ആരാന്നുള്ളത് ചിലർക്കൊക്കെ മനസ്സിലാവും, വീഡിയോ കാണുന്നവർക്ക്. എൻ്റെ മൂത്തമ്മയാണ്. മൂത്തമ്മേൻ്റെ മകൾ വന്നിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് വന്നതാണ്. വണ്ടൂരാണ് കല്യാണം കഴിച്ചത്. ഇവിടെ കുറേ ദൂരമായതുകൊണ്ട് തന്നെ എപ്പോഴേലൊക്കെ വരുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പം ഞങ്ങൾ അപ്പം തന്നെ പോയി കാണിട്ട്. കുട്ടിയുള്ളതുകൊണ്ട് അസുവൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഞങ്ങൾ മാളിക്കുന്ന് വന്നാൽ പിന്നെ ഫുൾ ഇങ്ങനെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും, പിന്നെ അവിടെ ഇവിടെയും കൂടുതലൊക്കെ ആയിട്ട് ഫുൾ ബിസിയാക്കാരം. അതുകൊണ്ട് തന്നെയാണ് അനുമോൻ ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കണത്. അതുകൊണ്ട് മിക്കവാറും സ്കൂൾ ലീവുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാരം, ഓൻ്റെ വാശി കാരണം കേട്ടോ. അവിടെ ഇങ്ങനെ എല്ലായിടത്തും കൂടാൻ പറ്റും. ഫാമിലി എല്ലാവരും അടുത്തടുത്തായതുകൊണ്ട് തന്നെ എല്ലായിടത്തും പോകാനും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ആവുമ്പോൾ. എപ്പോഴും വന്നേ, എപ്പോഴും വന്നേ, ഇവിടെ ഇവിടെ എപ്പോഴും വന്നേ, ഇവിടെ എപ്പോഴും വന്നേ, ഇവിടെ എപ്പോഴും വന്നേ, എപ്പോഴും വന്നേ. സുന്ദരി അനു എടുത്തു. അനു എവിടെ? അനു. അപ്പോൾ ഗൈസ് ഓലയൊക്കെ കണ്ട് അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.